അയ്യോ നീയൊരു യൂതൻ, ഞാനിന്നൊരു സമര്യായെത്തി, ഞാൻ കോരിയ വെള്ളം തൊട്ടാൽ തീണ്ടലില്ലേ. എന്നെ കേൾക്കുന്ന ദൈവമക്കളും അല്ലാത്തവരും എല്ലാവർക്കും വേണ്ടി ഞാൻ പറയുന്നു. ദൈവവചനം ഇങ്ങനെ പറയുന്നു, യേശു കർത്താവ് കൊടുക്കുന്ന, അപ്പോൾ യേശു ആ കിണറിന്റെ തീരത്ത് നടന്ന് ക്ഷീണിച്ച് ആ നട്ടുച്ച നേരത്ത് കടന്നു വന്നിരിക്കണമെങ്കിൽ ആ ദേശത്തെ ഉദ്ദേശിച്ച് അവിടെ അനേക പാപികൾ കാണും, അനേകര് ദൈവത്തെ അറിയുവാൻ കാണും. അതുകൊണ്ട് യേശു ആ ദേശത്തെ നോക്കിയിട്ട് അവിടെ ഇരിക്കാം, ദാഹിച്ച് വലഞ്ഞ്. യേശുവിന് വേറെ രാജ്യങ്ങളും ദേശങ്ങളും ഉണ്ടായിട്ടും അവിടെ ഒരു പദ്ധതി, ആ സമരിയക്കാരിയ സ്ത്രീയെ യഹോവയ്ക്ക് വേണ്ടി, ദൈവത്തിനു വേണ്ടി, സുവിശേഷത്തിനു വേണ്ടി തിരഞ്ഞെടുക്കുവാൻ ആ സ്ത്രീയെ കാണുവാൻ യേശു അവിടെ കടന്നു വന്നിരുന്നു. അതാണ് ആ ദൈവത്തിന്റെ പദ്ധതി. ദൈവത്തിന്റെ പദ്ധതി ആർക്കും തടയാൻ പറ്റത്തില്ല. യേശു സമരിയക്കാരിയായ സ്ത്രീയോട് സംസാരിച്ചു, യേശു പാപിനിയായ സ്ത്രീയോട് സംസാരിച്ചു. അങ്ങനെ യേശു പാപികളെ തേടി വന്നു. അപ്പോൾ ആ ദേശത്ത് അവൾ അവളുടെ ജീവിത ചരിത്രം മശിഹ പറയുവാൻ തുടങ്ങി. അപ്പോൾ പറഞ്ഞ്, ഞാൻ കോരിത്തരുന്ന വെള്ളം നീ കുടിച്ചാൽ നിനക്ക് ഒരു നാളും ദാഹിക്കുകയില്ല. അപ്പോൾ അവളുടെ ചരിത്രം യേശു പറയാൻ തുടങ്ങി. നിന്റെ ജീവിതത്തിൽ ഇന്നതൊക്കെ നടന്നു, നിന്റെ ജീവിതത്തിൽ ഇത്ര ഭാരങ്ങളും പ്രയാസങ്ങളും, നീ ആത്മഹത്യയുടെ വക്കിലും ഒക്കെ ഇരിക്കുന്ന വ്യക്തിയാണ്. നിനക്ക് ഉള്ളത് ഇപ്പോഴുള്ളവനോ നിന്റെ ഭർത്താവല്ല, നിനക്ക് 5 ഭർത്താക്കന്മാരുണ്ടായിരുന്നു. ഇതൊക്കെ യേശു കർത്താവിന്റെ മുന്നവേയുള്ള പദ്ധതിയായിരുന്നു. അപ്പോൾ അവൾക്ക് ബോധ്യം വന്നു, എന്റെ പാപത്തെ വെളിപ്പെടുത്തിയവൻ ഇത് മശിഹ തന്നെ. ആ കുടം അവിടെ വെച്ചിട്ട്, ആ കുടം വെച്ചിട്ട് ഇട്ടിട്ട് അവൾ ഓടി. ആ ഓട്ടം ദേശം മുഴുവനും ചെന്ന് അവിടെയുള്ള എല്ലാ മനുഷ്യരോടും മൂപ്പന്മാരോടും ആ ദേശത്തിലെ മൂപ്പന്മാരോടും ശിഷ്യന്മാരോടും ഒക്കെ പറഞ്ഞു, ഞാൻ മശിഹായെ കണ്ടെത്തി. അവനെ കാണുവാൻ വേണ്ടി കൂട്ടം കൂട്ടമായി ആളുകൾ ഓടുവാൻ തുടങ്ങി. അങ്ങനെ മശിഹായെ അവിടെ പരിചയപ്പെട്ട് അവിടെ ഒരു സുവിശേഷം കൂടുതൽ അറിഞ്ഞു കാണും. അതുകൊണ്ട് അനേകരെ തെരഞ്ഞെടുക്കുമ്പോൾ യേശുവിന് തെറ്റുപറ്റാറില്ല. യേശുവിനെ ആരും ട്യൂഷൻ പഠിപ്പിക്കണ്ട, യേശുവിനെ ആരും ഒന്നും പറഞ്ഞു കൊടുക്കണ്ട. ദൈവത്തിന് നമ്മളെ സകലവും അറിയാം. നീ ഏത് വിധത്തിലാണോ സുവിശേഷം അറിയിക്കുന്നത്, നീ ഏത് വിധത്തിലാണോ ശുശ്രൂഷ ചെയ്യുന്നത്, നീ ആരോടാണോ സംസാരിക്കുന്നത്, നീ എവിടേക്കാണോ യാത്ര ചെയ്യുന്നത്, നിന്റെ ഉള്ളിൽ എന്താണോ, നീ ഒരാളെക്കുറിച്ച് എന്താണോ സംസാരിക്കുന്നത്, അതെന്റെ ദൈവത്തിനറിയാം, മനുഷ്യർക്കറിയാൻ പറ്റത്തില്ല. എന്നാൽ എന്റെ യേശു പറഞ്ഞു, അവൾ ആ കുടം വെച്ചിട്ട് ദേശം മുഴുവൻ കടന്നു ചെന്ന് സംസാരിച്ചപ്പോൾ ആ സുവിശേഷം അവിടെയൊക്കെയും എത്തുവാനിടയായി. അപ്പോൾ യേശു തെരഞ്ഞെടുക്കുന്നത് ഹീനമായ പാത്രങ്ങളെയാണ്. ബൈബിൾ ഇങ്ങനെ പറയുന്നു, ജ്ഞാനികളെ ലജ്ജിപ്പിപ്പാൻ ഭോഷത്വമായതിനെ ദൈവം തിരഞ്ഞെടുക്കും. കുശവന്റെ കയ്യിലെ കളിമണ്ണ് പോലെ നിന്നെ മെനയുവാൻ ഒരു വക്കുണഞ്ഞ പാത്രമായി നീ എവിടെയെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ അവിടെ യേശു കർത്താവ് ഇറങ്ങും. ആ യേശു പല രൂപത്തിലും പല ഭാവത്തിലും നിന്റെ